നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സി പി എമ്മിനും കാരണഭൂതനും ഇതാ അടുത്ത അടിയേറ്റിരിക്കുകയാണ്. എം ടി വാസുദേവൻ നായർക്ക് പിന്നാലെ രാഷ്ട്രീയ വിമർശനവുമായിട്ട് എം മുകുന്ദൻ എന്ന എഴുത്തുകാരൻ ഇതാ രംഗത്ത് വന്നിരിക്കുന്നു. തെരഞ്ഞെടുപ്പിനിയും വരുമെന്നും ചോരയുടെ മൂല്യം ഓർക്കണമെന്നും ഇതോർത്തുകൊണ്ടാകണം വോട്ട് ചെയ്യേണ്ടതെന്നും മുകുന്ദൻ പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും എം ടിക്ക് ശേഷം കുറേ സാംസ്കാരിക നായകന്മാർ രംഗത്തേക്ക് വരികയാണ്. ഇനിയും കുറേ സാംസ്കാരിക എച്ചിൽ തീരികൾ അവിടവിടങ്ങളിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. എ കെ ജി സെൻറ്ററിലെ എല്ലിൻ കഷ്ണം വലിച്ചെറിയുമ്പോൾ അതിന് കടിപിടി കൂടാനായിട്ട്. എന്തായാലും മുകുന്ദൻ അതിൽ നിന്ന് പുറത്തേക്ക് വരികയാണ് എന്ന് തോന്നുന്നുണ്ട്. ഇനി സച്ചിദാനന്ദ മഹാകവികൾ കൂടി ഇങ്ങോട്ട് രംഗത്ത് വന്നാൽ മതി. മുകുന്ദൻ പറയുന്ന ഇതാണ്: നാം ജീവിക്കുന്നത് കിരീടങ്ങൾ വാഴുന്ന കാലത്താണ്. ഇത് കാരണഭൂതന് തന്നെ കൊടുത്തിരിക്കുന്ന അടിയാണ് എന്നുള്ളത് ഏതൊരാൾക്കും വായിച്ചാൽ മനസ്സിലാകും. ചോരയുടെ പ്രാധാന്യം കുറഞ്ഞു വരുന്നു. സിംഹാസനത്തിലിരിക്കുന്നവർ അധികാരത്തിൻ്റെ രുചി അറിഞ്ഞവരാണ്. അവരോട് പറയാനുള്ളത് സിംഹാസനത്തിൽ നിന്ന് ഒഴിയൂ എന്നാണ്. ജനം പിന്നാലെയുണ്ട്. കോഴിക്കോട്ട് നടക്കുന്ന ഡി സി ബുക്ക് സംഘടിപ്പിച്ചിരിക്കുന്ന സാഹിത്യോത്സവത്തിലാണ് ഏതായാലും ഈ വിമർശനം ഉയർന്നിരിക്കുന്നത്. എന്തായാലും രവി ഡി സിയോട് നന്ദി പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇത് കാരണഭൂതനെതിരെയുള്ള ആഞ്ഞടിക്ക് കിട്ടിയിരിക്കുന്ന ഒരു വേദിയായി മാറിയിരിക്കുകയാണ് ഈ സാഹിത്യോത്സവം. എന്തായാലും രവി ഡി സിക്ക് ഒരു കാര്യം ഉറപ്പായി, സർക്കാരിൽ നിന്നും കിട്ടിക്കൊണ്ടിരുന്ന കോടികളാണല്ലോ ഈ സാഹിത്യോത്സവത്തിന് വാങ്ങിച്ചുകൊണ്ടിരുന്നത്, അതെല്ലാം മുടങ്ങിക്കിട്ടി ഏതായാലും. പക്ഷെ കേരള ജനതയ്ക്ക് ചില നട്ടെല്ലിന് ഉറപ്പുള്ളവർ, ചങ്കൂറ്റ ഉള്ളവർ ഉണ്ട് എന്ന് മനസ്സിലായി. ഇപ്പം ഇതാ എം ടിക്ക് പിന്നാലെ എം മുകുന്ദനും വന്നിരിക്കുകയാണ്. ഭരണാധികാരി എറിഞ്ഞു കൊടുക്കുന്ന ഔദാര്യത്തുണ്ടുകളല്ല സ്വാതന്ത്ര്യമെന്നായിരുന്നു എം ടിയുടെ വിമർശനം. അധികാരം ആധിപത്യമോ സർവാധിപത്യമോ ആകാമെന്നതാണ് എവിടെയും സ്ഥിതി. അധികാരം ജനസേവനത്തിനുള്ള അവസരമെന്ന സിദ്ധാന്തം പണ്ടേ കുഴിവെട്ടി മൂടിയെന്നും സാഹിത്യോത്സവത്തിൽ മുഖ്യാതിഥിയായി നടത്തിയ പ്രസംഗത്തിൽ എം ടി തുറന്നടിച്ചിരുന്നു. ഉദ്ഘാടകനായ മുഖ്യമന്ത്രി സാന്നിധ്യത്തിലായിരുന്നല്ലോ എം ടിയുടെ വിമർശനം. എം ടിയുടെ വിമർശനം രാഷ്ട്രീയ ചർച്ചയായി കേരളത്തിൽ സജീവമായിട്ട് നിൽക്കുമ്പോഴാണ് എം മുകുന്ദനും ഇതാ അതിനകത്ത് കൂടുതൽ ഈ എണ്ണ ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. ആളിക്കത്തും ഇനി ഇത്, ഇനിയും രക്ഷയില്ല.